മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു മഹാനവർകൾ ഹിജ്റ പോകുമ്പോ 40,000 ദിർഹം കയ്യിലുണ്ടായിരുന്നു. വീണ്ടും അതുമായിട്ട് കച്ചവടം ചെയ്തു. വീണ്ടും ഒരുപാട് ദിർഹം കയ്യിലേക്ക് വന്നു. അത് മുഴുവനും അടിമകളെ മോചിപ്പിക്കുവാൻ വേണ്ടിയിട്ട് എല്ലാം കൊടുത്തു. അവസാനം ഒന്നും ഉണ്ടായിരുന്നില്ല സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹുവിന്റെ കയ്യില്. രണ്ടാം ഖലീഫയായ ഉമർ റളിയല്ലാഹു അൻഹു ഖൈബറിൽ നല്ല വിലപിടിപ്പുള്ളൊരു ഭൂമി ഉണ്ടായിരുന്നു. അപ്പോഴാണ് വിശുദ്ധമായ ഖുർആനിലെ ആലു ഇമ്രാൻ സൂറത്തിലെ ആയത്ത് അവതരിക്കുന്നത്, ലൻ തനാലുൽ ബിർറ ഹത്താ തുൻഫിഖൂ മിമ്മാ തുഹിബ്ബൂൻ വമാ തുൻഫിഖൂ മിൻ ശൈഇൻ ഫഇന്നല്ലാഹ ബിഹി അലീം. ഈ ആയത്ത് ഇറങ്ങിയപ്പോ സഹാബത്ത് ഒരുപാട് കയ്യിലുണ്ടായിരുന്ന വസ്തുക്കൾ ദാനം ചെയ്തു. അക്കൂട്ടത്തിൽ ഖൈബറിലുള്ള ഏറ്റവും വിലപിടിപ്പുള്ള മുതൽ കൊണ്ടുപോയി അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കയ്യിൽ കൊടുത്തിട്ട്, നബിയെ, ഇത് പാവങ്ങൾക്ക് വേണ്ടി ഞാൻ വഖഫ് ചെയ്യുന്നു നബിയെ, അങ്ങ് പറയുന്നത് പോലെ ചെലവഴിക്കാമെന്ന് പറഞ്ഞു. നബി തങ്ങൾ പാവങ്ങൾക്ക് വേണ്ടിയിട്ട് കൊടുക്കാൻ വേണ്ടി പറഞ്ഞു. അത് അതിഥികളായ അഗതികളായ ആളുകൾക്ക് വേണ്ടി, അനാഥകളായ ആളുകൾക്ക് വേണ്ടി, പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ആളുകൾക്ക് വേണ്ടിയിട്ട് മഹാനായ ഉമർ റളിയല്ലാഹു അൻഹു കൊടുക്കുകയാണ്. ഇനി അതിനുശേഷം വന്ന ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു, ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ തങ്ങളുടെയൊക്കെ ജീവിതം പരിശോധിച്ചു കഴിഞ്ഞാൽ ഒരുപാട് കഥനങ്ങളുടെ പ്രയാസങ്ങളുടെ കഥകൾ നമുക്ക് കാണാൻ സാധിക്കും. ആ കാലഘട്ടത്തിൽ ക്ഷാമം വന്ന സമയത്ത് നാട്ടിലാകെ ബുദ്ധിമുട്ട്, എവിടെയും ഭക്ഷണം കിട്ടാനില്ല, വിഭവങ്ങളൊന്നുമില്ല. വലിയ പണക്കാരനായിരുന്നു ഉസ്മാൻ റളിയല്ലാഹു അൻഹു. സിറിയയിൽ നിന്നുകൊണ്ട് കച്ചവട വസ്തുക്കളുമായിട്ട് ആയിരത്തോളം ഒട്ടകങ്ങളാണ് വരുന്നത്. അതിൽ നിറയെ ഗോതമ്പുണ്ട്, ഒലീവെണ്ണയുണ്ട്, ഉണക്കമുന്തിരിയുണ്ട്. അപ്പോ അവിടെയുള്ള വലിയ കച്ചവടക്കാർ വന്നിട്ട് ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിനോട് പറയാണ്, ഒന്നിന് രണ്ട് ഇരട്ടിയായിട്ട് ഞങ്ങൾ നിങ്ങൾക്ക് തരാം, ഒന്നിന് രണ്ടായിട്ട് ഞങ്ങൾ തരാം, ഞങ്ങൾക്ക് തരുമോ? ഞങ്ങൾക്ക് വില കൂട്ടി വിൽക്കാനാണ്. അങ്ങനെയാണല്ലോ നാട്ടിൽ ദാരിദ്ര്യം വരുമ്പോ എന്ത് ചെയ്യും കച്ചവടക്കാര്? ചിലപ്പോ എന്ത് ചെയ്യും, എല്ലാവരും അങ്ങനെയല്ല കേട്ടോ, അമിത വിലയിൽ കൊള്ള ലാഭത്തിന്. നമ്മൾ കൊറോണയൊക്കെ വന്നപ്പോ അനുഭവിച്ചതാണ്. കൊറോണ വന്നപ്പോഴൊക്കെ ചില ആളുകളൊക്കെ ഫ്രീ ആയിട്ട് ആളുകൾക്ക് കൊടുത്തപ്പോ ചിലരെന്ത് ചെയ്തു, ഇരട്ടിയായിട്ട് വില കൂട്ടിയിട്ട് സാധനത്തിന്റെ ലഭ്യത കുറയുമ്പോ ചിലപ്പോ അതെന്ത് ചെയ്യും, എടുത്തു വെക്കും. എടുത്തു വെച്ചിട്ട് അമിത ലാഭത്തിന് കൊള്ള ലാഭത്തിന് വിൽക്കും. ഉസ്മാൻ റളിയല്ലാഹു അൻഹു പറഞ്ഞു, എനിക്കൊരാളെ ഒന്നിന് പത്തായിട്ട് തരാം, പത്തായിട്ട് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ആരാണെന്നറിയോ? എന്നെ പടച്ച റബ്ബ് സ്വതക്ക ചെയ്താൽ ഒന്നിന് പത്തായിട്ട് റബ്ബ് തആല എനിക്ക് നൽകുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. അതുകൊണ്ട് ഞാൻ ഇത് മുഴുവനും വെറുതെ കൊടുക്കാണെന്ന് പറഞ്ഞിട്ട് 1000 ഒട്ടകം നിറച്ചുണ്ടായിരുന്ന ഗോതമ്പും അതുപോലെ തന്നെ ഗോതമ്പും ഒലീവെണ്ണയും ഉണക്കമുന്തിരി എല്ലാം മഹാനവറുകൾ സ്വതക്ക ചെയ്യുകയാണ്. മഹാനായ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു. അവിടുത്തെ ജീവിതം പരിശോധിച്ചാൽ ഒരുപാട് സംഭവങ്ങൾ നമുക്ക് കാണാവുന്നതാണ്. ദീനിന് വേണ്ടിയിട്ട് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് എന്ത് പറഞ്ഞാലും അപ്പോ അതുപോലെ ചെയ്തിരുന്ന ആളായിരുന്നു മഹാനായ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു. മഹാനവറുകളെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് പാവങ്ങളായ ആളുകൾക്ക് കുടിക്കാൻ വെള്ളമില്ല എന്ന് പറഞ്ഞപ്പോ ആ വെള്ളത്തിന് വേണ്ടിയിട്ട് മഹാനവറുകള് ഒരു കിണറങ്ങ് വാങ്ങുകയാണ്. ആ കിണർ വാങ്ങിയത് മഹാനവറുകള് 20,000 ദിർഹം കൊടുത്തിട്ടായിരുന്നു. അങ്ങനെ ദീനിന് വേണ്ടി പാവങ്ങൾക്ക് വേണ്ടി സഹായിച്ചവരായിരുന്നു നമ്മുടെ മുൻഗാമികളായ ആളുകൾ. ഏത് ഇമാമിങ്ങളെ പരിധി നോക്കുമ്പോഴും അലിയാര് തങ്ങളുടെ ജീവിതം പരിശോധിച്ച് നോക്കുമ്പോ പാവപ്പെട്ടവനായിരുന്നു. ആദ്യ രാത്രി ദിവസം തന്റെ പ്രാണപ്രേയസിയായ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പുന്നാര മകളായ ഫാത്തിമാക്ക് ഒരു നല്ല വസ്ത്രം പോലും ഒരു വിരിപ്പ് പോലും വാങ്ങിക്കൊടുക്കാൻ കഴിവില്ലാതിരുന്ന അലി ഇബ്നു അബീ താലിബ് റളിയല്ലാഹു അൻഹു അധ്വാനിച്ചുണ്ടാക്കി കൊണ്ടുവന്ന് കൊടുക്കും. നോമ്പ് തുറക്കാൻ വേണ്ടി ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോഴാണ് വീട്ടിലൊരു പാവപ്പെട്ട മനുഷ്യൻ വരുന്നത്. എന്തെങ്കിലും ഉണ്ടോ? അദ്ദേഹത്തിന് കഴിക്കാൻ എടുത്തു വെച്ച ഈത്തപ്പഴം എടുത്തങ്ങ് കൊടുക്കുകയാണ്. ഈത്തപ്പഴം എടുത്തു കൊടുക്കുന്നു. രണ്ടാമത്തെ ദിവസം അതേ സമയത്ത് വേറൊരു മനുഷ്യൻ വരികയാണ്. എനിക്ക് പ്രയാസമുണ്ട്, ആരുമില്ല, എന്നെ സഹായിക്കണം, ഞാൻ വഴിയാത്രക്കാരനാണ്. അപ്പോൾ രണ്ടാമത്തെ ദിവസം നോമ്പ് തുറക്കാനുള്ള എടുത്തു കൊടുക്കുന്നു. പച്ചവെള്ളം കുടിച്ചു 2 ദിവസം, അത്താഴത്തിനൊന്നുമില്ല കഴിക്കാൻ. മൂന്നാമത്തെ ദിവസവും വെള്ളം കുടിച്ച് നോമ്പ് തുറന്നു. നോമ്പ് പിടിക്കുന്നതും അതുപോലെ. ആ സമയമായപ്പോ അന്നും വരികയാണ് വാതിൽക്കൽ ഒരു പാവപ്പെട്ട മനുഷ്യൻ, അനാഥനായ ഒരു മനുഷ്യൻ വരുന്നു. എന്തെങ്കിലും തരണമെന്ന് പറയുന്നു. അതും എടുത്തു കൊടുക്കുകയാണ്. പട്ടിണി കിടക്കുകയാണ്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുക്കൽ വന്നിട്ട് ജിബ്രീൽ അലൈഹിസ്സലാം വന്ന് പറയുന്നു, യാ റസൂലല്ലാഹ്, ഹബീബായ നബിയെ, അങ്ങയുടെ പ്രിയപ്പെട്ട മകൾക്കും അവിടുത്തെ ഭർത്താവിനും സ്വർഗമുണ്ടെന്ന് അള്ളാഹു തആല അറിയിച്ചിട്ടുണ്ട്. ആരായിരുന്നു ആ വീട്ടിൽ വന്നത്? ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാമായിരുന്നു. പ്രിയപ്പെട്ടവരെ, ഉസ്മാൻ തങ്ങള് ദിവസവും 300 പാവപ്പെട്ട മക്കത്തെ പള്ളിയിൽ ഇൽമ പഠിക്കുന്ന അഹ്ലു സുഫക്ക് ഭക്ഷണം കൊടുക്കുമായിരുന്നു. ഒരു ദിവസം 300 പേര്. അതുകൂടാതെ നാട്ടിൽ പാവപ്പെട്ടവരാരുണ്ടോ അവരൊക്കെ അന്വേഷിച്ച് തെരഞ്ഞു നടന്നിട്ട് അവർക്കെല്ലാം ഭക്ഷണം കൊടുക്കുമായിരുന്നു മഹാനായ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു. ഇതുപോലെയുള്ള മുൻഗാമികൾ അവർ നിസ്കാരം മാത്രമായി കൂടിയവരായിരുന്നില്ല, നോമ്പ് മാത്രമായി കൂടിയവരായിരുന്നില്ല, പാവങ്ങളുടെ വിഷമങ്ങൾ അറിഞ്ഞവരെ സഹായിക്കാൻ വേണ്ടി പോയ ആളുകളായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഖുർആൻ പ്രത്യേകം പേരെടുത്ത് പറഞ്ഞത്, വസാബിഖൂനൽ അവ്വലൂന മിനൽ മുഹാജിരീന വൽ അൻസാർ വല്ലദീന തബഊഹും ബിഇഹ്സാൻ റളിയല്ലാഹു അൻഹും വറദൂ മഹാന്മാരായ മുഹാജിറുകളെയും അൻസാറുകളെയും പേരെടുത്തുകൊണ്ട് അല്ലാഹു തആല പറഞ്ഞു. അവരുടെ അത്ഭുതകരമായ പ്രവർത്തനം കണ്ടപ്പോ അല്ലാഹു പറഞ്ഞു റളിയല്ലാഹു അൻഹും വറദു അൻ, അവരെ കൊണ്ട് ഞാൻ തൃപ്തിപ്പെട്ടു, അവര് എന്നിൽ തൃപ്തിപ്പെട്ടവരാണെന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്. ഹുസൈൻ റളിയല്ലാഹു അൻഹുവിന് ഒരു കിണറുണ്ടായിരുന്നു, അബൂ നൈസർ എന്നായിരുന്നു അതിന്റെ പേര്. ഏറ്റവും പ്രയാസം വന്നപ്പോ, കടം കൊണ്ട് പിടിച്ചു നിൽക്കാൻ വയ്യാതെ വന്നപ്പോ എല്ലാവരും പറഞ്ഞു ആ കിണറങ്ങ് വിറ്റേക്കൂ. അപ്പൊ പറഞ്ഞു, ഞാൻ വിറ്റ് കഴിഞ്ഞാൽ പാവങ്ങളായ ഒരുപാട് ആളുകൾ ഇതിൽ നിന്നുകൊണ്ട് എല്ലാ ദിവസവും വെള്ളം കോരുന്നുണ്ട്, അവർക്ക് വെള്ളം കിട്ടാതെ വരുമോ എന്ന് ഭയപ്പെടുന്നു എന്ന് പറഞ്ഞിട്ട് ആ കിണറ് മഹാനവറുകള് കൊടുത്തില്ല. ജീവിതത്തിലെ പ്രയാസങ്ങളുടെ കയ്പ് നീരുകളുമായിട്ട് അവിടെ നിന്ന് കഴിച്ചുകൂട്ടി എന്ന ചരിത്രങ്ങൾ താരീഖിന്റെ ഗ്രന്ഥങ്ങളിൽ നമുക്ക് കാണാവുന്നതാണ്. അവിടുത്തെ മകനായ റസൂലുള്ളാഹി തങ്ങളുടെ പേരമകനായ അലി ഇബ്നു ഹുസൈൻ എന്ന് പറയുന്ന ഹുസൈൻ റളിയല്ലാഹു അൻഹുവിന്റെ മകൻ മഹാനവറുകള് മരിക്കുന്ന ദിവസം ഒരു സംഭവം നാട്ടിൽ നടക്കുകയാണ്. എല്ലാ ദിവസവും നാട്ടിലെ പാവങ്ങളായ ആളുകളുടെ വീടിന്റെ പടിക്കൽ രാത്രി സമയത്ത് ഭക്ഷണപ്പൊതികൾ എത്തുമായിരുന്നു. ഓരോ ദിവസവും ടാർഗറ്റ് ചെയ്തുകൊണ്ട് ഇത്ര വീടുകൾ എന്ന രൂപത്തിൽ പാവങ്ങളുടെ വീട്ടിലേക്ക് ആരോ ഒരാൾ ഭക്ഷണം എത്തിക്കും. ആർക്കും തിരിച്ചറിയാൻ കഴിയുമായിരുന്നില്ല. ആരും കാണാതെ മുഖം മൂടി ധരിച്ചായിരുന്നു അദ്ദേഹം എത്താറുണ്ടായിരുന്നത്. അങ്ങനെ ബഹുമാനപ്പെട്ട അലി ഇബ്നു ഹുസൈൻ റളിയല്ലാഹു അൻഹു മരണപ്പെട്ട ദിവസം മയ്യത്ത് കുളിപ്പിക്കാൻ വേണ്ടി നോക്കുമ്പോ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രിയപ്പെട്ട പേരക്കുട്ടിയുടെ ശരീരത്തിൽ തോളത്ത് വലിയ തഴമ്പ് കാണുകയാണ്. അപ്പോഴാണ് ആളുകൾക്ക് മനസ്സിലായത്, എല്ലാ ദിവസവും പാവങ്ങൾ തെരഞ്ഞുകൊണ്ട് അവരുടെ വീടുകളിൽ കൊണ്ടുപോയി ഭക്ഷണം കൊടുത്തത് പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരക്കുട്ടിയാണെന്ന്. പ്രിയപ്പെട്ടവരെ, ഇതുപോലെയുള്ള ചരിത്രങ്ങൾ നമ്മുടെ മുൻഗാമികളായ ആളുകളുടെ ജീവിതങ്ങൾ പരിശോധിച്ചാൽ നമുക്ക് കാണാവുന്നതാണ്. അതുകൊണ്ട് തന്നെ പാവങ്ങളോടൊപ്പം നമ്മൾ നിൽക്കണം. ജനങ്ങളുടെ പ്രശ്നങ്ങൾ വരുമ്പോ ആ പ്രശ്നങ്ങളിലേക്ക് ഇറങ്ങണം. സ്വാർത്ഥ താല്പര്യങ്ങൾ മാത്രമാവരുത്. ഞാനും എൻ്റെ കുടുംബവും എന്തെങ്കിലും വിഷയങ്ങൾ വരുമ്പോ എനിക്കൊരു കുഴപ്പമില്ല, അല്ലെങ്കിൽ എൻ്റെ ഒരു കച്ചവട സ്ഥാപനത്തിന് ഒരു കുഴപ്പമില്ല, അല്ലെങ്കിൽ അവിടെയല്ലേ അത് നടക്കുന്നത് എന്നുള്ള മനോഭാവം നമുക്കുണ്ടാവരുത്. ഫലസ്തീനിലെ പാവങ്ങളായ ആളുകൾ ക്രൂശിക്കപ്പെടുമ്പോ, പട്ടിണി കിടന്നുകൊണ്ട് ഭക്ഷണത്തിന് വേണ്ടിയിട്ട് കെഞ്ചുമ്പോ ഒന്നും കൊടുക്കാൻ കഴിഞ്ഞില്ലെങ്കിലും മനസ്സ് വിങ്ങിയിട്ട് ആ പാവങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യാനുള്ള ഒരു മനസ്സെങ്കിലും പ്രിയപ്പെട്ടവരെ നമുക്കുണ്ടാകേണ്ടതുണ്ട്. അതുപോലെ തന്നെ എവിടെ എന്ത് പ്രയാസമുണ്ടായാലും മുസ്ലിമായ ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവന് പ്രയാസമുണ്ടാകേണ്ടതുണ്ട്. അതിന് മതം നോക്കേണ്ടതില്ല. കാരണം മഹാനായ ഉമർ റളിയല്ലാഹു അൻഹു അദ്ദേഹം ഇങ്ങനെ ഒരു ദിവസം നടന്നു പോകുമ്പോ അന്ധനായ ഒരു മനുഷ്യൻ, കണ്ണ് കാണുന്നില്ല, ജൂതനാണ്. അദ്ദേഹം ഭക്ഷണത്തിന് വേണ്ടിയിട്ട് ഇങ്ങനെ കെഞ്ചുകയാണ്. ഉമർ റളിയല്ലാഹു അൻഹു ചോദിച്ചു, നിനക്ക് എന്താണ് പറ്റിയത്? എന്തുകൊണ്ടാണ് നിനക്ക് ഈ അവസ്ഥ വന്നത്? അപ്പൊ പറഞ്ഞു, എനിക്ക് പട്ടിണിയുണ്ട്, ജിസിയ കൊടുക്കാൻ എൻ്റെ കയ്യിൽ സമ്പത്തില്ല, നികുതി കൊടുക്കാൻ എൻ്റെ കയ്യിൽ സമ്പത്തില്ല, ജൂതനാണ്. ആ മനുഷ്യന്റെ പ്രയാസം കേട്ടപ്പോ മഹാനായ ഉമർ റളിയല്ലാഹു അൻഹു കൈപിടിച്ചുകൊണ്ട് അദ്ദേഹത്തെ തന്റെ വീട്ടിലേക്ക് കൊണ്ടുപോവുകയാണ്. വീട്ടിൽ കൊണ്ടുപോയിട്ട് വയർ നിറയെ നിറയെ ഭക്ഷണം കൊടുത്തു. എന്നിട്ട് ഉദ്യോഗസ്ഥന്മാർ വിളിച്ചിട്ട് പറഞ്ഞു, ഇദ്ദേഹത്തെ ജിസിയയിൽ നിന്ന് ഒഴിവാക്കണം, പൊതുഖജനാവിൽ നിന്നുകൊണ്ട്, ബൈത്തുൽ മാലിൽ നിന്നുകൊണ്ട് പൈസ എടുത്തിട്ട് ഈ ജൂതനായ വ്യക്തിക്ക് കൊടുക്കണമെന്ന് മഹാനായ ഉമർ റളിയല്ലാഹു അൻഹു കൽപ്പിക്കുകയാണ്. അവിടുത്തെ ജീവിതത്തിൽ എത്രയോ സംഭവങ്ങൾ ഇതുപോലെ കാണാവുന്നതാണ്. ഡമാസ്കസിലേക്ക് യാത്ര ചെയ്തപ്പോ ഒരു നാട്ടിലൂടെ ഇങ്ങനെ പോകുമ്പോ, ഒരു ഗ്രാമത്തിലൂടെ പോകുമ്പോ കുഷ്ഠരോഗികളായ കുറെ ആളുകളെ അവിടെ കണ്ടു. എല്ലാവരും ക്രിസ്ത്യാനികളാണ്. പക്ഷേ മഹാനവറുകളെ മതം നോക്കിയില്ല, അവിടെ ഇറങ്ങി. എന്നിട്ട് അവരുടെ അടുത്തേക്ക് ചെന്നു, കുഷ്ഠരോഗികളുടെ അടുക്കലേക്ക് ചെന്നു. കണ്ടാൽ വിറക്കുന്ന, അടുത്തേക്ക് അടുക്കാൻ അറക്കുന്ന രൂപത്തിലുള്ള അസുഖങ്ങളുള്ള ആളുകൾ മഹാനവറുകൾ അവരുടെ അടുക്കലേക്ക് ചെന്നു. എന്നിട്ട് പറഞ്ഞു, ബൈത്തുൽ മാലിൽ നിന്ന്, പൊതുഖജനാവിൽ നിന്ന് ഈ പാവങ്ങളായ രോഗികൾക്ക് വേണ്ടിയിട്ട് നിങ്ങൾ പൈസ കൊടുക്കണമെന്ന് പറഞ്ഞിട്ട് മഹാനവറുകൾ ഉത്തരവിടുകയാണ്. പ്രിയപ്പെട്ടവരെ, ഇതായിരുന്നു നമ്മുടെ മുൻഗാമികളായ ആളുകളുടെയൊക്കെ ജീവിതം. നമ്മെ സംബന്ധിച്ചിടത്തോളം പടച്ചവൻ നമുക്ക് ഒരുപാട് നിഅമത്ത് തന്നു. മുൻഗാമികളുടെ അവസ്ഥ കവി പാടിയതുപോലെ, നാളികേരത്തിന്റെ മണ്ണിൽ എനിക്കൊരു നാഴിയിടങ്ങഴി മണ്ണുണ്ട്, അതിൽ നാരായണക്കിളി കൂടുപോലത്തൊരു ഓലപ്പുരയുണ്ട്, നാലുകാൽ ഓലപ്പുരയുണ്ട് എന്ന് ഒരു കവി പറഞ്ഞതുപോലെ നമ്മുടെയൊക്കെ മുൻഗാമികളുടെ അവസ്ഥ അതായിരുന്നു. ഒരു വീട് പോലും നല്ലതുണ്ടായിരുന്നില്ല. ചെറിയ ചെറ്റപ്പുരയിൽ കഴിഞ്ഞിരുന്ന ആളുകൾ അവരുടെ ആ പ്രയാസങ്ങൾ ഉണ്ടായിരുന്നപ്പോൾ പോലും മറ്റുള്ളവരുടെ വിഷമങ്ങൾ അറിയാൻ അവർ മനസ്സ് കാട്ടിയിരുന്നു. അതിൽ ഇടപെടാനുള്ള നല്ല ഒരു സമീപനം അവർക്കുണ്ടായിരുന്നു. ഇന്ന് നമുക്ക് പടച്ചവൻ ഒരുപാട് അനുഗ്രഹങ്ങൾ തന്നു, നിഅമത്ത് തന്നു. പക്ഷേ നമ്മൾ മറ്റുള്ളവരുടെ വിഷയങ്ങളിൽ ഇടപെടുന്നില്ല.